അമ്മാ, കടവുളെ എന്തെങ്കിലും തഞ്ചത്തിൽ കിട്ടണേ. ആരുല്ലേ? കടവുളെ കാപ്പാത്തുങ്കോ കാപ്പാത്തുങ്കോ. അല്ലെങ്കിൽ എന്നെ സമ്മതിക്കണം, ഞാനൊരു സുന്ദരി തന്നെ. ആരാപ്പ ഈ നേരത്ത്? നോക്കി നോക്കട്ടെ.
ഏ, എന്താണ്?
ചാച്ചി, എന്തെങ്കിലും തരണേ, വിശന്നിട്ട് അയ്യോ, എന്നും രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല, എന്തെങ്കിലും തരണേ.
ഇവിടെ ഒന്നുമില്ല, പോയിക്കോ പോയിക്കോ. ഇവിടെ ഒന്നും തരില്ല. ഒരു സാധനം ഇവിടെ നിന്ന് കിട്ടുമെന്ന് വിചാരിക്കണ്ട, പോയി. ഒരു സാധനം ഇല്ല അവിടെ.
ഓ, ഈ കാലമാടത്തി വാതിലടച്ച് വലിച്ചടച്ചല്ല. ഇത് ഇനി ഒന്നും കൂടി പയറ്റി നോക്കാം. എന്താ അത് പോണ് കാണാനല്ലോ, പോയില്ലേ? നോക്കി നോക്കട്ടെ. ഏ ഏ ഏ ഏ പോയിട്ടില്ലേ?
എന്തൊരു ഐശ്വര്യമാണ് ചേച്ചിയുടെ മുഖം കാണാൻ, നല്ല സുന്ദരിയായ ചേച്ചി. ആ അതെ, എൻ്റെ നാടെവിടെ? എൻ്റെ നാട് കോഴിക്കോട്. അപ്പുറത്തെ വീട്ടിലെ ഒരു ചേച്ചി മുറ്റമടിക്കുന്നു. പക്ഷേ ഞാൻ അങ്ങോട്ട് കയറിയതേയില്ല. അത് ഒരു രസവുമില്ല.
ആ നോക്കട്ടെ, എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ കേട്ടോ. പാവം, എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, എന്തെങ്കിലുമൊക്കെ കൊടുക്കാതിന്. പാവേ, എന്താ ചെയ്യല്ലേ? ഇത് വേണോ? ഏയ് അത് വേണ്ട, ആ വേണ്ട, ആ ശരി ഇത് മതി.
കുറച്ച് വെള്ളം തരുമോ ചേച്ചി?
ആ അപ്പം കൊണ്ടുവരാം കേട്ടോ, അപ്പം കൊണ്ടുവരാം. പാവം നടന്ന് ക്ഷീണിച്ചിട്ടുണ്ടാവും. ചാച്ചി പോയി, ബാഗ് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. നോക്കി നോക്കാം. ഷ, ആ, ഷ, ആ. ഡിങ് ഡോങ് ഡിങ്. ദൈവം സാക്ഷി, ദൈവം സാക്ഷി, ദൈവം സാക്ഷി. Ding dong ding ding dong D ding dong D ding D Dong D ding Dong D D D കുട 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 do D do do D do no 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 നീ ഓ. ഓ രക്ഷപ്പെട്ടു. ഇനി ഓടിയാലോ? വേണ്ട, ആളുകളെ കൂട്ടി പിടിച്ചാലോ? എന്തായാലും വെള്ളം കുടിക്കുക. നോക്കുക, വരുന്നുണ്ടോ? വരുന്നുണ്ടോ? ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ഓ, ഓടണ്ട. ഇന്നത്തെ കോളെന്തായാലും തരക്കേടില്ല.
വെള്ളം കുടിക്കാം.
എന്നാ കുടിച്ചോ. ആ ചേച്ചി.
ഓ, നന്ദി ചേച്ചി, നന്ദി ചാച്ചി. അങ്ങനെ ആവട്ടെ. ആ ശരി, ഓക്കെ കേട്ടോ. ഓ, ഇവിടെ ഉണ്ടോ ഓരോന്ന്? എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഞാൻ ഭംഗിയുണ്ടെന്ന്? വീക്ഷക്കാരിയാണെങ്കിലും വിവരമുണ്ട് ഇതിന്.
എന്തൊരു ഐശ്വര്യമാണ് മുഖത്തിന് എന്നാണ് പറഞ്ഞത്. കണ്ടില്ലേ? അതാണ് അതിന് ബുദ്ധിയുണ്ട്, എനിക്ക് കണ്ണിന് നല്ല കാഴ്ചയുണ്ട്.
ആ ബാഗ് എടുത്ത് വെക്കട്ടെ.
ഇതിലുള്ള പൈസയൊക്കെ എവിടെ പോയി? ഇതിൽ കുറേ പൈസ അയ്യോ, എനിക്ക് അയൽക്കൂട്ടത്തിന് അടയ്ക്കാനുള്ള പൈസ, ബാങ്കിലോട് കുറിക്കണ പൈസ. ആ കാലമാടത്തി ഇതൊക്കെ കൊണ്ടുപോയി. അത് എപ്പോഴും ഒപ്പിച്ചത്.
അവളുടെ ഒരു സുന്ദരി.